നടി ആക്രമണവുമായി ബന്ധപ്പെട്ട് ആദ്യം മുതലേ കേട്ടിരുന്ന പേരാണ് ദിലീപ്. ദിലീപാണ് ഈ ഗൂഢാലോചനയ്ക്ക് പിറകിലെന്ന് പലരും പറഞ്ഞു. എന്നാൽ ദിലീപിന്റെ അടുത്ത സുഹൃത്തുക്കളും കുടുംബാംഗങ്ങളും ഇതിനെ എതിർത്തുകൊണ്ട് രംഗത്ത് വന്നിരുന്നു. കാവ്യമാധവനും ദിലീപുമെല്ലാം ഇത് വെറും നുണക്കഥയാണെന്ന് പറഞ്ഞിരുന്നു. ആക്രമിക്കപ്പെട്ട നടിയോട് തനിക്ക് വൈരാഗ്യമുണ്ടായിരുന്നുവെന്ന് അവസാനം പോലീസിനോട് ദിലീപ് സമ്മതിച്ചു. തന്റെ കുടുംബജീവിതത്തിൽ നടി നടത്തിയ ഇടപെടലാണ് അവരോട് പക തോന്നാൻ കാരണം. തന്റെ വിവാഹമോചനത്തിലേക്ക് വഴി തുറന്നത് നടി നടത്തിയ ഇടപെടലായിരുന്നുവെന്നും ദിലീപ് പോലീസിനോട് വെളിപ്പെടുത്തി. കഴിഞ്ഞ ആഴ്ച 13 മണിക്കൂർ നടത്തിയ ചോദ്യം ചെയ്യലിനിടെ തന്നെ താനും നടിയും തമ്മിൽ അത്ര നല്ല ബന്ധമല്ല ഉള്ളതെന്ന് ദിലീപ് പോലീസിനോട് വെളിപ്പെടുത്തിയിരുന്നു. തന്റെ ദാമ്പത്യ ജീവിതം തകരുവാനും വിവാഹമോചനത്തിലെത്തുവാനും കാരണമായ സംഭവങ്ങളെല്ലാം ആലുവ പോലീസ് ക്ലബിൽ വെച്ച് ദിലീപ് അന്വേഷണ ഉദ്യോഗസ്ഥരോട് തുറന്നു പറഞ്ഞിരുന്നു. എന്നാൽ നടിയെ ആക്രമിക്കാൻ താൻ ഗൂഢാലോചന നടത്തിയെന്ന കാര്യം മാത്രം അദ്ദേഹം സമ്മതിച്ചിരുന്നില്ല. പക്ഷേ ആദ്യഘട്ട ചോദ്യം ചെയ്യലിൽ തന്നെ ദിലീപിന്റെയും നാദിർഷയുടെയും മൊഴികളിലെ വൈരുദ്ധ്യം പോലീസ് കണ്ടെത്തിയിരുന്നു. ഇത് വെച്ച് തന്നെ ഇവരെ കസ്റ്റഡിയിലെടുക്കാമായിരുന്നുവെങ്കിലും കൂടുതൽ ശക്തമായ തെളിവുകൾക്കായി കാത്തിരിക്കുകയായിരുന്നു പോലീസ്. അവസാനം ദിലീപ് പിടിയിലായപ്പോൾ കാവ്യയുടെ പ്രതികരണം ഇങ്ങനെയായിരുന്നു. പൊട്ടിക്കരഞ്ഞുകൊണ്ടാണ് കാവ്യ ഈ വാർത്തയോട് പ്രതികരിച്ചത്. എന്ത് ചെയ്യണമെന്ന് കാവ്യയ്ക്ക് അറിയില്ല. ഇത് വെറും നുണക്കഥയായിരിക്കണേ എന്ന പ്രാർത്ഥന മാത്രമേയുള്ളൂ കാവ്യയ്ക്കിപ്പോൾ. കൂടുതൽ ചലച്ചിത്ര രംഗത്തെ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക Malayalam News Time.